ഇത്രയും നല്ലൊരു ഡ്രസ്സിനെ ഡൈ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഇത്തിരി ദേഷ്യം വന്നെങ്കിലും പിന്നീട് റിസൾട്ട് കണ്ടപ്പോൾ ഇഷ്ടമായിട്ടോ. ഈ ഡൈ ചെയ്യൽ അത്ര വലിയ പാടൊന്നുമില്ല. വീട്ടിലെ ഏറ്റവും ഒരു പന്ന പാത്രം കണ്ടുപിടിക്കുക, അതിലോട്ട് കുറച്ച് വെള്ളവും ഉപ്പിട്ടിട്ട് ഒരു രണ്ട് സ്പൂൺ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ചൂടാക്കുക. ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഡൈ പൗഡർ ആഡ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ചൂടാക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡ്രസ്സില്ലേ, അതൊരു സാധാ വെള്ളത്തിൽ കുറച്ചൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ പിഴിഞ്ഞെടുത്ത നനഞ്ഞ തുണി വേണം ഇതിലേക്ക് മുക്കി വെക്കാൻ. മുക്കി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് മസാലയൊക്കെ പിടിക്കാൻ അടിപൊളിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മുടെ സംഭവം സെറ്റായി. കഴിഞ്ഞിട്ടില്ല. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലോണം അതിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് സാധാ വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുക. അപ്പോൾ എക്സസ് ആയിട്ടുള്ള കളറൊക്കെ അങ്ങ് വാഷ് ഔട്ട് ചെയ്ത് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് ഡൈ ഫിക്സർ പറഞ്ഞിട്ട് ഒരു പൗഡറും കൂടെ കിട്ടും. അത് ഇതേപോലെ ഒരു വെറും വെള്ളത്തിൽ ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് മുക്കിയെടുത്ത് കഴിഞ്ഞ് ഉണക്കിക്കഴിഞ്ഞാൽ ഈ പരുവാവും കേട്ടോ. എങ്ങനെയുണ്ട് കളർ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? നല്ല രസമില്ലേ കളറ്? നമ്മൾ വിചാരിച്ചതിനേക്കാൾ നല്ലതായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ?